ഹലോ മുത്തുമണി, ചെറിയൊരു ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടോ. വേറെ ഒന്നുമല്ല, ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം, പുതിയ സ്റ്റോക്ക് ഷോൾ മാക്സി, അതായത് നമ്മുടെ തട്ടം മൊഞ്ചത്തീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ തന്നെ ഓൾറെഡി ഓർഡറൊക്കെ വന്ന് തുടങ്ങി, പകുതി ആയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ വന്ന ഐറ്റംസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് വന്ന കേട്ടോ. നാളെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ഈവനിങ് വീഡിയോ വേറെയാണ്, നൈറ്റ് വീഡിയോ വേറെ ഉണ്ട്. നല്ല അടിപൊളി മൊഞ്ചത്തി കഫ്താൻസും ഫീഡ് മാക്സി ഗൗൺസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഷോൾ മാക്സി ഇന്ന് വന്നപ്പോൾ നാളത്തേക്ക് വെക്കാണ്ട് ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് പ്രമോ കാണിക്കാൻ വേണ്ടി വന്നട്ടോ. വായോ. നമ്മുടെ ഷോൾ മാക്സിന്റെ സൈസ് വരുന്നത് 60-നും 56-നും ഈ കാണിക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ. 60-നും 56-നും ഉണ്ട്. 56കാർക്ക് 44 ചെസ്റ്റ് വിടുത്താണ് വരിക കേട്ടോ. ഇതാണ് നേവി ബ്ലൂവിലും ബ്ലാക്കിലും ആണുള്ളത്. 60കാർക്ക് 50 ചെസ്റ്റ് വിടുത്ത് വരും, 56കാർക്ക് 44 ചെസ്റ്റ് വിടുത്ത് വരും. 56-ന് ആൾക്കാരുടെ ഷോൾ മാക്സിന്റെ റേറ്റ് 570 പ്ലസ് ഷിപ്പിംഗ് 60, 630 ടോട്ടൽ. 60കാരുടെ total rate 590 shawl maxi rate, shipping charge അടക്കം 650. റേറ്റും സൈസും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏതൊക്കെ കളക്ഷൻ എന്നുള്ളത് വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതാ ഈ ഒരു കരിനീല. ഓക്കെ, ഷോൾ കാണിച്ചു തരാം. നല്ല അടിപൊളി ഷോളാണ് ഗൈസ്, നല്ല അടിപൊളി ഷോളാണ്. ഓക്കെ, ഇതാണ് ഷോളിന്റെ പ്രിന്റ് വരുന്നത്. ഇത് ബ്ലാക്കിലും നേവി ബ്ലൂവിലും ഉണ്ട്. അത് കൂടാതെ മാക്സിക്ക് ഒരു പോക്കറ്റും ഉണ്ട് കേട്ടോ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണാം. എല്ലാം 3/4 സ്ലീവാണ്. മാക്സി ക്ലോത്ത് റയോൺ ആണ് കേട്ടോ. നമ്മൾ കാണുന്നൊക്കെ റയോൺ ആണ്. Colour change black. Okay, നാളെ വിശദമായിട്ട് കാണിച്ചാൽ വിശദമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര തറിഞ്ഞാൽ തന്നെ മതി നമുക്ക്. കാരണം 60 ലെങ്ത്തിന് 50 വീതി വരും, 56 ലെങ്ത്തിന് 44 ചെസ്റ്റ് വിടുത്തും. ഓക്കെ, 44 എന്ന് പറഞ്ഞാൽ XXL ചുരിദാറും ടോപ്പൊക്കെ എടുക്കുന്ന ചെസ്റ്റ് വിടുത്താണ് ഈ 40. പോക്കറ്റ് വരുന്നുണ്ട്, റയോൺ ആണ്. ഓക്കെ, 56-ന്റെ ആൾക്കാർ 630 ടോട്ടൽ ഇടുക, 60-ന്റെ ആൾക്കാർ 650 ടോട്ടൽ ഇടുക, കൊറിയർ ചാർജ് അടക്കം. ഇനി വേറെ മോഡൽ കാണാം കേട്ടോ. ഇത് ബ്ലാക്കും നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റം 56 60-ലുണ്ട്. ഇനി നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. എല്ലാത്തിനും പോക്കറ്റ് അവൈലബിൾ ആണ്. എല്ലാത്തിനും 56 60 ഉണ്ട്. സ്റ്റോക്ക് തീർന്ന് ഞാൻ പ്രത്യേകം പറയട്ടോ. ഇനി അതിന്റെ ഷോളാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല അടിപൊളി മൊഞ്ചത്തി തട്ടം മാക്സികളാണ് നിങ്ങൾ കാണുന്നത്, റയോണിലുള്ള കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ശ്രദ്ധിക്കണം. ഈ ഒരു ബ്ലൂ 60കാർക്ക് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറ്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. കളക്ഷൻസ് എന്റെ കയ്യിൽ കിട്ടി അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിന്റെ AI photos തരുന്നതായിരിക്കും. AI ഫോട്ടോസോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഹോൾസെയിലിൽ അവർ തരുന്ന ഫോട്ടോസ് ഇടുന്നതായിരിക്കും. അപ്പം തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ സ്റ്റോക്ക് എടുക്കാൻ തുടങ്ങും. നമ്മുടെ ഫോട്ടോയും കയ്യിൽ കിട്ടുന്ന ഐറ്റംസ് സെയിം ആണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഇത് അതിൻ്റെ ബ്ലൂ കേട്ടോ, നല്ലൊരു ബ്ലൂ ആണ്. ഇത് 56കാർക്കുണ്ട്, 60കാർക്ക് ഈ ഒരു പീസ് സ്റ്റോക്ക് ഔട്ടാണ് ഈ ഒരു കളറിൽ കേട്ടോ. ഇനിയൊരു എന്താ പറയുക, അധികം ഡാർക്കും അല്ല എന്നാലോ ഓവർ ലൈറ്റും അല്ലാത്തൊരു ഗ്രീനാണ്. അടിപൊളി മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് ഈ കൊണ്ടുവരുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, ഈ മാക്സിൻ്റെ കൂടെ നിങ്ങൾ ഷോൾ യൂസ് ചെയ്യുന്നില്ലെങ്കിലും ശരി, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ ഡ്രസ്സിൻ്റെ കൂടെയും പർദ്ദേൻ്റെ കൂടെയൊക്കെ ഈ ഷാൾ യൂസ് ചെയ്യാം. അത് കൂടാതെ ഒരു മീഡിയം സൈസ് വരെ ഷർട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഷർട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, ഇനി ഷോളും മാക്സിയും കൂടി എടുക്കുമ്പോൾ റേറ്റ് 590 570 ഉള്ളൂ. നമ്മൾ സെറ്റ് എടുക്കുമ്പോൾ നല്ല ലാഭമാണ്, മാക്സിയേക്കാൾ ഒരു ഷോൾ എക്സ്ട്രാ കിട്ടും. അപ്പം ഇത് ഒരു ഗ്രീൻ കേട്ടോ, ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ എന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക് ഡാർക്ക് വയലറ്റ് അല്ല, ലാവൻഡറിൻ്റെ ഡാർക്ക് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ 56 60 ഉണ്ട്, തീർന്നത് ഞാൻ പറയും കേട്ടോ. ഓക്കെ, ഷാൾ മാക്സ് ഇതൊക്കെയാണ് വന്നത്. ഇട്ടിട്ടൊക്കെ നാളെ വേണമെങ്കിൽ ഇൻഷാ അല്ലാ കാണിക്കാം. ഇപ്പോൾ ടൈമില്ല, ഈവനിങ് ആയി സാധനം കിട്ടിയപ്പം. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കായിട്ടൊരു സമാധാനമില്ല. വേറെ കളക്ഷൻ വരുന്ന പോലെയല്ല, ഈ ഷോൾ മാക്സ് കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ സെയിം പോലെ ഫുൾ ഫ്ലവർ ഡിസൈൻ വരുന്ന തന്നെയാണ്. ഇതൊരു ഓണിയൻ കളറാണ് കേട്ടോ. ഓണിയൻ വയലറ്റ് എന്നോ അല്ലെങ്കിൽ ഓണിയൻ റോസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ്. 56ഉം 60ലും സ്റ്റോക്ക് ഉണ്ട്. 60ൻ്റെ ആൾക്കാർക്ക് 50 വീതി വരും, അതായത് ഒരു ഭാഗം 25, അപ്പുറ ഭാഗം 25 അങ്ങനെ. 56ൻ്റെ ആൾക്കാർക്ക് 44 ചെസ്റ്റ് വിടുത്ത് വരും, ഒരു ഭാഗം 22, മറ്റേ ഭാഗം 22 അങ്ങനെ കേട്ടോ. 590 60ൻ്റെ ആൾക്കാരുടെ മാക്സി റേറ്റ്. ഷോപ്പിൽ വന്നിട്ട് 590 മതി. അല്ലാത്തവർക്ക് 60 രൂപ കൊറിയർ ചാർജ് 650. ഷോൾ നോക്കി ഗൈസ്, അടിപൊളി ഷോളാണ്. അത്യാവശ്യത്തിന് നീളം വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ആഷ് കളറാണ്, പക്ഷെ എവിടെയോ 36 ഒരു ഗ്രീൻ്റെ കൂടെ ഒളിച്ചോടി പോയ പോലെ ഉള്ളത്. ചെറിയൊരു ഗ്രീൻ മിക്സിങ്, ആഷ് ഗ്രീൻ എന്ന് പറയേണ്ടി വരും. ഫുൾ ഫ്ലോറൽ തന്നെയാണ്. സെയിം സാധനത്തിൻ്റെ കളർ ചേഞ്ച്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ, ഒന്നിനും പോക്കറ്റ് ഇല്ലാത്തല്ല. ഓക്കെ, ഡിസൈൻ കണ്ടിട്ടുണ്ടല്ലോ, ഇതാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മോഡലിൽ രണ്ട് കളേഴ്സ് കേട്ടോ. എല്ലാത്തിനും സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 3/4 സ്ലീവാണ്. ഒരു 17 18 സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ കുറേ കൺഫ്യൂഷൻ അടുപ്പിച്ച കളറാണ് കേട്ടോ, ഗ്രീൻ ബ്ലൂ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി ഇതൊരു കട്ട പച്ചയാണ്, ബ്ലാക്ക് എന്താ കരിമ്പച്ച എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പച്ചയാണിത്, ബ്ലാക്ക് അല്ല, നല്ല കരിമ്പച്ചയാണ് കേട്ടോ ഗൈസ്. അടിപൊളി ഐറ്റം. പറഞ്ഞെന്നെ വീണ്ടും പറയല്ല, പോക്കറ്റ് ഉണ്ട്, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. അടിപൊളി ഷോളാണ്, കണ്ടല്ലോ. ഇതൊക്കെ ഒരുവിധ ഗ്രൂപ്പിൽ തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. വേഗം വന്നവർക്ക് കിട്ടും. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള കളക്ഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞത് നമ്മളിതൊക്കെ ഫോട്ടോ ഇട്ടപ്പം തന്നെ ഗ്രൂപ്പിൽ ഏകദേശം തീർന്ന ഐറ്റംസ് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതൊരു ഡാർക്ക് വൈനാണ്.
നല്ല ഡാർക്ക് വൈനാണ്. ഓക്കെ, നാളെ ഞാൻ ഇട്ടിട്ടൊക്കെ ഇൻഷാല്ല വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാനൊരു സമാധാനമില്ല, കാരണം ഈവനിങ് വീഡിയോ എടുത്ത് കഴിഞ്ഞതാണ്. നല്ല അടിപൊളി ദുപ്പട്ട, അത്യാവശ്യത്തിന് നീളവും വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഓക്കെ, 56-നും 60-നൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ക്ലോത്ത് വന്നിട്ട് റയോൺ ആണ്. വാഷ് ചെയ്യുമ്പോൾ റയോൺ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കണക്കാക്കി സൈസ് എടുക്കുക. ആദ്യത്തെ അലക്കൽ ചെയ്തതിന് ശേഷം മാത്രം ഷേപ്പ് ചെയ്യാൻ കൊടുക്കുക കേട്ടോ. ഇത് വന്നിട്ട് റാണി പിങ്ക് ആണ്. ഈ വീഡിയോ കാണുമ്പോൾ റെഡായി തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട് ഞാനിത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് ഈ റാണി പിങ്ക് എന്ന് പറയുന്നത്. മാഷാ അല്ലാ. ഇതിന്റെ ഫീഡിങ് മാക്സി ഇവിടെ ഉണ്ട് കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ഷോൾ നോക്കിക്കോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യത്തിന് വീതിയും അത്യാവശ്യത്തിന് നീളവും ഉണ്ട്. ഇത് റാണി പിങ്ക് കേട്ടോ. വർക്ക് കണ്ടോ? അടുത്തേക്ക് വരണോ? ഇതാണ് വർക്ക് വരുന്നത്. ഷോളിന്റെ ഇതാണ്. അതിൽ 4 കളേഴ്സ് ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, റാണി പിങ്ക് 56-ലും 60-ലും ഉണ്ട്. 60-ൽ ഇനി ഒന്നോ രണ്ടോ ആൾക്കാർക്കേ ഉള്ളൂ കേട്ടോ, ബാക്കി പോയി. ഈ 60-ൽ ഈ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഓക്കെ, അത് ഗ്രൂപ്പ് തന്നെ അൽഹംദുലില്ലാ മൊത്തം സ്റ്റോക്ക് തീർന്നു 60-ല്. ഇനി ഞങ്ങൾ കൊണ്ടുവരുമോ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളേഴ്സൊക്കെ എല്ലാവരും എടുത്തതിന് ശേഷം മാത്രമേ കൊണ്ടുവരുള്ളൂ, എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ. കാരണം ഇത് സെറ്റ് എടുക്കുമ്പോൾ 4 കളർ നമുക്ക് ഒരുമിച്ച് കയ്യിലേക്ക് പോകുന്ന ഐറ്റാണ്. നല്ല അടിപൊളി ഷാൾ 56-ന്റെ ആൾക്കാർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. ഇനി വന്ന് നല്ലൊരു ക്ലിപ്പച്ച. ഫസ്റ്റ് നിങ്ങൾ എന്താക്കുന്ന അലക്ക കയ്യിൽ കിട്ടിയാൽ എന്നതിന് ശേഷം ഒന്ന് ഉണക്കുക. എന്നതിന് ശേഷം മാത്രം ഇട്ട് നോക്കിയിട്ട് അളവൊന്ന് ചുരുക്കുക. അളവ് ചുരുക്കുമ്പോൾ ഫസ്റ്റ് ചെറിയൊരു ലൂസ് ഇട്ടിട്ട് ഷേപ്പാക്കുക. പിന്നത്തെ അലക്കല്ല അത് സെറ്റ് ആയിക്കോളൂ കേട്ടോ. റയോൺ മാക്സി ആണ്. കല്ലുമ്മൽ ഇട്ടിട്ടൊന്നും അലക്കി ഉപയോഗിക്കരുത്, കാരണം റഫ്യൂസിന് റയോൺ ക്ലോത്ത് പറ്റില്ല കേട്ടോ. പക്ഷെ ഇടാൻ നല്ല അടിപൊളി സുഖമാണ്. അടിപൊളി ഷാൾ മാക്സി ഇട്ട ഗൈസ്. അത് സ്റ്റോക്ക് കൊണ്ടുവരുമ്പോൾ പറയാം. എൻ്റെ മുത്തുമണികളോട് എല്ലാ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. ഒരുപാട് ചറപറ ഫോട്ടോസൊന്നും വരില്ല. സാധനം പുതിയ സ്റ്റോക്ക് എടുക്കുമ്പോഴൊക്കെ പിന്നെ നമുക്ക് ഹോൾസെയിലിൽ കിട്ടിയ ഫോട്ടോസൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. ഇത് നോക്കിത്താ, അടിപൊളി കോഫി. ഇത് രസമല്ലേ, നല്ല കോഫി. ഓക്കെ, അപ്പോൾ ഇത് കോഫി ട്ടാ.
56 ഉണ്ട്, 60 ഉണ്ട്. ഇത്രയും നല്ല മൊഞ്ചുള്ള മാക്സികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മൊഞ്ചത്തി ഷെമീസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന തട്ടം മൊഞ്ചത്തികൾ കേട്ടാ. അപ്പൊ മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്തു തരിക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ആദ്യ പേയ്മെന്റ് തരണം. 5 to 7 days കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടില്ല. പിന്നെ അത് കൂടാതെ ഒരു കാര്യം കൂടി ഇട്ടാ മുത്തുമണികൾ, നിങ്ങളുടെ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കണം. വലിച്ച് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം. ആദ്യം അഡ്രസ്സ് കാണിക്കണം, കവർ വലിച്ച് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം. എന്നിട്ട് അതിങ്ങനെ നിവർത്തി നോക്കിയിട്ട് അതിൽ കാണിക്കുന്ന ഡാമേജിനോ അല്ലെങ്കിൽ അതിൽ കാണിക്കുന്ന വെട്ടിനൊക്കെ എന്തുള്ളൂ, റിട്ടേണും എക്സ്ചേഞ്ചും ഉള്ളൂ കേട്ടോ. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ അതിന്റെ പോയട്ടെ, ചെറിയൊരു വീഡിയോ ആണ്. ബൈ, അസ്സലാമു അലൈക്കും.